അപ്പം നമ്മൾ ചൂണ്ടയിടാൻ വന്നിരിക്കുന്ന സ്ഥലം കണ്ടതാ. അപ്പം നമ്മളിതാണ്ട ഒരു വൻ കാട്ടിക്കൂടാണ് ചൂണ്ടയിടാൻ പോണ. അപ്പം നമ്മൾ ഈ കാട്ടിക്കൂടെ ചൂണ്ടയിടാൻ വന്നപ്പോൾ കണ്ട കാഴ്ചയെന്ന് പറഞ്ഞാൽ നിങ്ങൾ നോക്കിയ. അപ്പം ഗൈസ് നമുക്ക് നല്ല ഹെവി ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. ഏ അത് നോക്കിയാണ് ഇവിടുന്ന് വരാലി ആടിയത്. അപ്പം ഗൈസ് നമുക്ക് ഇന്ന് കുറച്ച് വരാൽ കിട്ടിയിട്ടുണ്ട്. അപ്പം എന്തേ അതാണ് ഇത്രയും വരാൽ കിട്ടിയിട്ടുണ്ട്. ഈ ബോക്സൊക്കെ കുടഞ്ഞിട്ട് കാണിക്കുക. അപ്പോൾ ഇതിനെ പിടിക്കുന്ന വീഡിയോ ഉണ്ട്, അത് നിങ്ങൾ നേരെ പോയി കണ്ടിട്ട് വരിക. ഞാൻ വരാലിനെ കുടഞ്ഞിട്ട് കാണിച്ചു ഡാ. നമുക്ക് ഇന്ന് കിട്ടിയ വരാലാണ് ഇത്. ഇത്ര ഇന്ന് കിട്ടിയ വരാലാണ് ഇത്. നമ്മുടെ ലൈവ് സ്പൈഡറിൽ കിട്ടിയ റിയൽ വാരിയറിൻ്റെ. അപ്പം നിങ്ങൾ നേരെ പോയി ഇതിനെ പിടിക്കുന്ന വീഡിയോ കണ്ടിട്ട് വരിക. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ കുറേ നാളായി ഫിഷിംഗ് ഒക്കെ ചെയ്തിട്ട് നമ്മൾ ലോങ് വീഡിയോ ഒന്നും വലുതായിട്ട് എടുക്കുന്നൊന്നും ഇല്ലായിരുന്നു. കാരണം നമുക്ക് വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് സമയം കിട്ടുന്നില്ല. ആകെ കിട്ടുന്ന സൺഡേ ഒരു ദിവസം. അപ്പം നമ്മൾ ഞായറാഴ്ച ഫിഷിങ്ങിന് പോകുമ്പോൾ ചിലപ്പോൾ ഒരു മീനൊക്കെ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഷോർട്ട് വീഡിയോ നമ്മൾ കൂടുതൽ അപ്ലോഡ് ചെയ്യുന്നത്. ലോങ് വീഡിയോ എടുക്കാനുള്ള ഒരു ഇത് കിട്ടത്തില്ല. കാരണം നമ്മൾ ക്യാമറ കൊണ്ട് പോണ ദിവസങ്ങളിൽ നമുക്ക് മീൻ കിട്ടത്തില്ല. നമുക്ക് അല്ലാതൊക്കെ മീൻ കിട്ടുന്നുണ്ട് കുറേ. ഈ കുറച്ച് ചെറിയ ഗ്യാപ്പൊക്കെ കിട്ടുമ്പോൾ നമുക്ക് മീൻ കിട്ടുന്നുണ്ട്. അപ്പം നമ്മൾ ഇന്നൊരു സ്നേക്കട്ട് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് വരാൽ പിടിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് കിട്ടുമെന്നറിയത്തില്ല. നമ്മളിത് റിയൽ വാരിയറിൻ്റെ ലൈവ് സ്പൈഡർ ഇത് നമ്മൾ മേടിച്ചിട്ട് ഇപ്പം കണ്ട് കുറച്ച് നാളായി. നാനൂറ്റി അമ്പത് രൂപ ഇതിൻ്റെ വില. അത് ഇതിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ പതിനൊന്ന് ഗ്രാമും നാല് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്ററും. അൺബോക്സ് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ഏ ഇതാണ് നമ്മുടെ ലൈവ് സ്പൈഡർ. ഇതിൻ്റെ സ്പിന്നറൊക്കെ വന്നിരിക്കുന്നുണ്ടോ, കാണാൻ നല്ല നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഇവനെ വെച്ചിട്ടാണ് ഇന്ന് വരാലിനെ പിടിക്കാൻ പോണത്. അപ്പോൾ നമുക്ക് നേരെ ഫിഷിങ്ങിലോട്ട് പോകാം. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് എറിയാൻ പോണത്. നമ്മളിപ്പോൾ റിയലി കിടക്കുന്നതെന്ന് പറഞ്ഞാൽ റിയൽ വാരിയറിൻ്റെ പീക്ക് എന്ന് പറഞ്ഞ ഫ്രോഗാണ്. പീക്ക് ഇതേ വീണ്ടും വന്നിട്ടുണ്ട്. ഇതേ കണ്ട ഇപ്പം എല്ലായിടത്തും എല്ലാ ഷോപ്പിലും ഉണ്ട്. ഇപ്പം എന്താ ഡബിൾ സ്പിന്നറിലാണ് ഇപ്പം വന്നിരിക്കുന്നത്. ഒരു സ്പിന്നർ ഞാനിട്ടതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഇത് വെച്ച് കാസ്റ്റ് ചെയ്ത് മീൻ പിടിക്കുക. അപ്പം നേരെ ഫിഷിങ്ങിലോട്ട് പോകാം. ഗായ്സ് ഈ സ്പോട്ട് കണ്ടോ, അതെ കേടില്ല സ്ഥലം. അതെ ഇത് കണ്ടോ, പച്ച പിടിച്ച നല്ല പാടം, ചാല്, ഇതാ കേടില്ല മനോഹരമായിട്ടൊരു സ്പോട്ടാണ്. നമ്മളിത് ഇവിടാണ് ഇന്ന് ഫിഷിങ്ങിന് പോകണം. നമ്മളിവിടെ ഇതിന് മുന്നേ വന്ന് ഫിഷിങ് ചെയ്യുന്ന വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ഇട്ടേക്കാം. എന്തുകൊണ്ട് ഇവിടെ ഈ പാടത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് കുഴികളുണ്ട് നടുക്ക്. ആ കുഴിയിലൊക്കെ ഈ പാടത്ത് വെള്ളം കയറ്റി ഇറക്കുന്ന സമയത്ത് ഈ പാടത്ത് കിടന്ന് പെരുകിയ മീനൊക്കെ നേരെ ഈ കുഴികളിലോട്ടാണ് ഇറങ്ങുന്നത്. പാടം വെള്ളം വറ്റുന്ന സമയത്ത് മുപ്പത് ശതമാനമൊക്കെ മീൻ ഈ കുഴിയിൽ കാണും. അപ്പോൾ നമുക്ക് നോക്കാം. നമ്മൾ റിയൽ വാരിയർ ലൈവ് സ്പൈഡർ. കാരണം നമ്മളെപ്പോഴും ഫ്രോഗ് വെച്ചാണ് മീൻ പിടിക്കുന്നത്. അപ്പോൾ ഇന്ന് ഇത് ചെലന്തിയ ചെലന്തി വെച്ച് മീൻ പിടിക്കുക. അപ്പോൾ ഇതിൻ്റെ സ്പിന്നറിനും എല്ലാം നല്ല ആക്ഷൻ. അപ്പം നിങ്ങളിത് മേടിച്ച് എറിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും നല്ല റിസൾട്ട് ഉള്ളതോ. കുഴി ഇതാണ്. അപ്പോൾ ഇവിടെ നമുക്കൊന്ന് എറിഞ്ഞ് നോക്കാം. ആ വരാലേറെ എടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പം നമ്മൾ ഈ കുഴിയിലിട്ടിട്ട് വലിയ രക്ഷയൊന്നുമില്ല. അപ്പം നമ്മൾ അടുത്ത സ്പോട്ടിലോട്ട് പോവുക. അപ്പം നമുക്ക് വേറെ സ്പോട്ടിൽ ചെന്നിട്ട് കാണാം. ഗൈസ്, നമ്മുടെ സ്പൈഡറെ മീൻ അടിച്ചിട്ടുണ്ട്. ദാ സ്പൈഡറിനകത്തൊരു വരാലി ഒരെണ്ണം കയറിടാ. ദാ നമ്മുടെ ലൈവ് സ്പൈഡറെ കണ്ട, അത്യാവശ്യം നല്ല വലിപ്പം, കുഴപ്പമില്ലാത്തൊരു വരാല്, മീഡിയം ടൈപ്പ് വലിപ്പമുള്ളൂ, ചെറുതാ. ഗൈസ്, നമ്മൾ താണ്ട അവിടെ നിന്ന് എറിഞ്ഞത് ഈ കുഴിയിലോട്ട്. അപ്പോൾ നമ്മൾ ഒരു സംഭവം നമ്മളിവിടെ കണ്ട്, കാരണം വേറൊന്നുമില്ല, ദാ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, വരാല് വാർപ്പ. അപ്പോൾ നമുക്ക് ഇവനെ റിലീസ് ചെയ്തേക്കാം. താണ്ട് ഈ വരാൽ നമുക്ക് ലൈവ് സ്പൈഡറെ കിട്ടിയതാ, വാർപ്പോട്ടിന്ന് ഓമന. ഇവനെ നമുക്ക് പയ്യെ എടുത്തിട്ട് റിലീസ് ചെയ്തേക്കാം. ഏ നമ്മളിവനെ റിലീസ് ചെയ്യുക. ഏതാണ്ട അവൻ്റെ കുഞ്ഞുങ്ങൾ ഇവിടെ നിൽപ്പുണ്ട്. ഓക്കോ. ഏ അത് നോക്കിയായിരുന്നു ഇവിടുന്ന് വരാലി ആടിയത്. അപ്പം നമ്മൾ ചൂണ്ടയിടാൻ വന്നിരിക്കുന്ന സ്ഥലം കണ്ടതാ. അപ്പം നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോവാം. അപ്പം നമ്മളിതാണ്ട ഒരു വൻ കാട്ടിക്കൂടാണ് ചൂണ്ടിടാൻ പോണ. അപ്പം നമ്മൾ ഈ കാട്ടിക്കൂടെ ചൂണ്ടിടാൻ വന്നപ്പോ കണ്ട കാഴ്ചയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റില്ലേ. ഓ, എനിക്കറിയായിരുന്നു അവൻ അടിക്കൂന്ന്. സൈസായിരുന്നു. പക്ഷേ
അവന്റെ ഇവിടം വരെ വന്നു.
ദേ വരുന്നു വരാല്, വരാല് വന്നു, വരാല് വന്നു മോനെ. ഈ സൈഡ് വരാലി ഇപ്പോൾ ഉണ്ട്. ദേ യെസ്, നമ്മുടെ സ്പൈഡറായാലും താണ്ട ഒരു മീൻ അടിച്ചിട്ടുണ്ട്. എല്ലാം പെട്ടെന്നായിരുന്നു. ദാ ഏ നമ്മുടെ സ്പൈഡറിൽ ഫസ്റ്റ് മീൻ കണ്ട, നോക്കിയാൽ കാണാം. ദാണ്ട ഫസ്റ്റ്. അപ്പം നമ്മുടെ സ്പൈഡറിൽ ഒരു വരാല് കയറിയിട്ടുണ്ട്. ദാ നമ്മുടെ സ്പൈഡർ കണ്ട, നമ്മുടെ സ്പൈഡറെ ഒരു വരാല്. ഗൈസ്, നമ്മുടെ സ്പൈഡറെ ദേ അടുത്ത വരാല്. ദേ നമ്മുടെ സ്പൈഡർ കണ്ടോ, മൂന്നാമത്തെ നാലാമത്തെ ആണ് വരാല. ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഏ നമുക്ക് അടുത്ത വരാല്. അയ്യോ, നമ്മുടെ സ്പൈഡറെ അടുത്ത വരാലിനെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ സ്പൈഡറിൻ്റെ കോലം കണ്ടതാ, ദാണ്ട് പോണു പോലെ പോലെ മോനെ. നമ്മളിവിടെ ചൂണ്ടിടാൻ വന്നപ്പോൾ എന്താണ്ട കണ്ടൊരു കാഴ്ച, ഇത് കണ്ടതേ, ദേ തല ഉടക്കി ഇങ്ങനെ കിടക്കുന്നു. അപ്പം നമ്മുടെ നെമസസിൻ്റെ ഫോസിലിൻ്റെ നെമസസിൻ്റെ റോഡ് നമ്മൾ വീണ്ടും എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ദാണ്ട ഈ പാടത്തിനടുക്കുള്ള കുഴിയിലൊന്ന് കാസ്റ്റ് ചെയ്തു നോക്കാം. നമ്മുടെ റിയൽ വാരിയൻ്റെ ലൈവ് സ്പൈഡർ നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് കാസ്റ്റ് ചെയ്ത് നോക്കാം വല്ലതും കിട്ടുമെന്ന്.
നമ്മുടെ ലൈവ് സ്പൈഡറെ ഒരു വരാലടിച്ചിട്ടുണ്ട്. ദാ നമ്മുടെ ബൈക്കാസ് നെമസസ് റോഡ് നമ്മുടെ ലൈവ് സ്പൈഡറെ ഒരു നാടൻ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു നാടനാണ്. അപ്പം ഗൈസ് നമുക്ക് നല്ല ഹെവി ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. ദാ കുഴപ്പമില്ലാത്ത സൈസ് വരാൽ നമ്മുടെ ബൈക്കാസ്റ്റ് രണ്ടാമത്തെ വരാലാട്ടോ, രണ്ടാമത്തെ വരാല്. മറ്റവൻ ദേ ഇവിടെ കിടപ്പുണ്ട്. ഫ്രോഗ് എന്ന് വീണപ്പോൾ അടിച്ച്. ദാ ഇപ്പോൾ രണ്ടാമത്തേനെ കിട്ടി. ദാണ്ട നമ്മുടെ ലൈവ് സ്പൈഡർ റിയൽ വാലിയർ. നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ, നല്ല അടി അടിക്കുന്നുണ്ട് ഇതിനകത്ത് വരാലി. എല്ലായിടത്തുനിന്നും അടിക്കുന്നുണ്ട്. ഞാൻ പോയി എറിഞ്ഞ സ്പോട്ടിൽ നിന്ന്, അപ്പോൾ ഒരുപാട് സ്പോട്ടിൽ നമ്മൾ പിടിക്കുന്ന വീഡിയോ ഉണ്ട്, അപ്പോൾ അതൊക്കെ നിങ്ങൾ കണ്ടു നോക്കുക. ഗൈസ് നമുക്ക് അടുത്ത വരാലി ദാ വലുത് നമുക്ക് അടുത്ത വരാലി കിട്ടിയിട്ടുണ്ട്. ദേ സ്പൈഡറെ മൂന്നാമത്തെ. അപ്പം നമുക്കതേ മൂന്നാമത്തെ വരാലിനെ കിട്ടിയിട്ടുണ്ട്. ഇത് നാടനാട്ടോ സ്പൈഡറെ കിട്ടിയത്. വര ഉണ്ട് അടിയിൽ, മഞ്ഞ വര, കറക്റ്റ് നാടൻ വരാലാ. അപ്പം നമുക്ക് മറ്റവന്മാരുടെ കൂട്ടത്തിൽ എടുത്തിടാം. ഗൈസ് അടുത്ത വരാലി, അടുത്ത വരാലി നമുക്ക് കിട്ടിയിട്ടുണ്ട്. എറിഞ്ഞതേ ഉള്ളൂ, അടിച്ച്. ആ നാലാമത്തെയാന്ന് തോന്നുന്നു ഇപ്പം, നാലാമത്തെ നമ്മുടെ നെംസസ് ഫോസിൽ തകർക്കുന്നു നമ്മുടെ ലൈവ് സ്പൈഡർ. ദാണ്ട എങ്ങ് നോക്കി കാണാൻ നല്ല ലൈവ് സ്പൈഡറിലെ കിട്ടിയ. അതെ ഒന്ന് രണ്ട് മൂന്ന് നാലാമത്തെ വരാല് ലൈവ് സ്പൈഡർ കണ്ട, പച്ച പുല്ലിൽ പച്ച സ്പൈഡർ അങ്ങനെ തകർക്കും. ശ്ശേ. പോയി. ആ, ശ്ശേ. ഗൈസ് നമ്മുടെ ലൈവ് സ്പൈഡറെ മീനടിച്ചു.